പൊതുസ്ഥാപനങ്ങളുടെ മികച്ച പ്രവർത്തനത്തിന് ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ ശ്രമവും സഹകരണവും ആവശ്യമാണെന്ന് എം എം മണി എംഎൽഎ. രാജകുമാരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ബ്ലോക്കിന്റെയും വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരോഗ്യരംഗത്ത് വളരെ പിന്നോക്കം നിൽക്കുന്ന പ്രദേശമാണ് രാജകുമാരി. ഈ പ്രദേശത്തെ സാധാരണക്കാർക്ക് പ്രാഥമിക ശുശ്രൂഷ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിവിധ ഘട്ടങ്ങളിൽ ജനപ്രതിനിധികൾ ആരോഗ്യ കേന്ദ്രത്തിന്റെ വികസനത്തിന് പ്രത്യേക പരിഗണന നൽകി തുക അനുവദിച്ചതെന്ന് എംഎൽഎ പറഞ്ഞു. സ്ഥാപനം നല്ല നിലയിൽ കൊണ്ടുപോകേണ്ടത് നാടിന്റെ ആവശ്യമാണ്. നല്ല നിലയിലുള്ള പ്രവർത്തനത്തിന് ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ ശ്രമം ആവശ്യമാണെന്നും എം എം മണി പറഞ്ഞു.
ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം നല്ല നിലയിൽ പോകുന്നതിന് ഈ പ്രദേശ നിവാസികൾ ഒത്തൊരുമിച്ച് ശ്രമിച്ചാലേ കഴിയുള്ളൂ. അല്ലാതെ ഗവൺമെൻറ് തലത്തിൽ ആളുകൾ വന്നെല്ലാം നന്നാക്കി കളയും എന്ന ധാരണയൊന്നും വേണ്ട. അവിടെ സഹായം ചെയ്യാവുന്നത് ചെയ്യിക്കാം, അത് വേറെ. ഇപ്പോൾ ഞാനിപ്പോഴും എംഎൽഎ ആണ്. എംഎൽഎ ഇനി ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തോളും എന്നോർത്തൊന്നും നിങ്ങൾ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യണം. ഈ സ്ഥാപനം നല്ല നിലയിൽ പോകും എന്ന് ഉറപ്പുണ്ടാക്കണം എന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. അതാണ്.
പുതിയ ബ്ലോക്ക്, ഹോസ്പിറ്റൽ കഫേ, ടോയ്ലറ്റ് സമുച്ചയം, ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ആശുപത്രിയോട് ചേർന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം, ഹൈമാസ്റ്റ് ലൈറ്റ് എന്നിവ ഉൾപ്പെടെ 1.16 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടപ്പാക്കിയത്. 3300 ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മിച്ച പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണ ചെലവ് 70 ലക്ഷം രൂപയാണ്. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് സമുച്ചയത്തിന് 21 ലക്ഷം രൂപയാണ് ചെലവ്. രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമ ബിജു പരിപാടിയിൽ അധ്യക്ഷയായിരുന്നു. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ലിൻഡ സാറ കുര്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജീഷ് മുകളേൽ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.